ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ആദ്യമായി എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പോൾ ഞാനാണ് സന. പിന്നെ ഇതുവരെ യൂട്യൂബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്രണ്ടിലൊക്കെ വന്നിട്ടില്ല. കാരണം എനിക്കൊരു ചമ്മലായിരുന്നു, മടിയായിരുന്നു, എങ്ങനെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ വരാത്തത്. അപ്പോൾ ഇപ്പം ഇൻഷാ അള്ളാ എല്ലാം ഓക്കെ ആയി. ഓക്കെ അങ്ങനെ ഒട്ടും ഫുള്ളും ഓക്കെ ആയിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ശരിയായിക്കോളും. പിന്നെ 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 ഞാനിപ്പോൾ എൻ്റെ മലയാളത്തിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ മിസ്റ്റേക്സ് കാണും. കാരണം ഞാൻ ഏത് ഇപ്പം മലയാളം സംസാരിക്കുന്നറിയില്ല, മലപ്പുറത്തതോ കണ്ണൂർത്തതോ കേരളത്തതോ തിരുവനന്തപുരത്തതോ അല്ല അള്ളാഹിനൊരുത്തനറിയാം. ഇപ്പം എല്ലാത്തിനും മിക്സ് ചെയ്തിട്ട് ഒരു സംസാരിക്കുന്നതാണ് കേട്ടോ. കാരണം ഞാൻ കാസർഗോഡ് ഭാഗത്താണുള്ളത്, നമ്മുടെ മഞ്ചേശ്വരം ബോർഡിലാണ്. കാസർഗോഡ് ഭാഗത്തെ മലയാളനെ കുറച്ച് പേർക്ക് അറിയാ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കാസർഗോഡ് ഭാഷയിൽ സംസാരിച്ചാൽ നിങ്ങൾക്ക് എത്രത്തോളം അറിയാമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആ ലാംഗ്വേജ് കുറച്ച് യൂസ് ആക്കുന്നത് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജിലാണ് ഞാൻ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ചൊക്കെ മിസ്റ്റേക്സ് വരും, ഒന്ന് ക്ഷമിച്ചേക്കണേ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനതാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇതുവരെ കുക്കിംഗ് വീഡിയോ ചെയ്തിട്ട് ചെയ്തുകൊണ്ടായിരുന്നു. പക്ഷേ കുക്കിംഗ് വീഡിയോയിൽ എനിക്ക് രണ്ടര വയസ്സിൻ്റെ ഒരു കുട്ടിയുണ്ട്, രണ്ടര മൂന്ന് വയസ്സിൻ്റെ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവന് ഒട്ടും സമ്മതിക്കുന്നില്ല സമ്മതിക്കുന്നില്ല. എൻ്റെ വെച്ചന്ന് ഫോൺ എടുക്കുന്നുണ്ട്, അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറ്റു ലൈറ്റിങ്സിനൊക്കെ ഇതാക്കുന്നതുകൊണ്ട് എനിക്ക് കുക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചിട്ട് ഞാനത് ഒഴിവാക്കി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സീരിയലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ പോയി കാണാം. പക്ഷേ എനിക്ക് ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മലയാളം സംസാരിക്കാൻ അറിയത്തില്ല ശരിക്കും. അപ്പോൾ അവരെന്ത് പറയുന്നത് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ സീ സത്യം പറഞ്ഞാൽ ഒട്ടും സീരിയൽ നോക്കാറില്ല. ആ സീരിയൽ നോക്കട്ടേ ഇരിക്കണം. അപ്പോൾ നോക്കിയിട്ട് ഉണ്ടാവില്ല, ഇരിക്കണം എന്നല്ല ഉണ്ടാവില്ല, ഇരിക്കണം നമ്മുടെ ഈ ഭാഷയിലാണ് ഞാൻ പറയുന്നത്. ഇടയിൽ വരും കേട്ടോ, എന്തായാലും പഠിച്ച ഭാഷയിൽ മറക്കാൻ പറ്റത്തില്ലല്ലോ, മറക്കാൻ പ പാടുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ മറ്റുള്ളവർ ഇങ്ങനെ പറയുന്നത് വെച്ചിട്ട് അതുപോലെ തന്നെ പറഞ്ഞിട്ട് ഞാൻ ഇടാറുണ്ട്, ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കതെന്തോ ഒരു ശരി പറ്റുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര ടഫാകുന്നുണ്ട് അവരൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകൾ എനിക്കെന്തോ ഒരു തെറ്റി തെറ്റി പോകാറുണ്ട്. അപ്പോൾ കുറേ നേരം എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, വെറുതെ എന്നെക്കൊണ്ട് പറ്റാത്തത് ഞാൻ ചെയ്യുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ മുമ്പിൽ വരാം, എൻ്റെ വീട്ടു വിശേഷം, എൻ്റെ വീട്ടുകാര്യം, പിന്നെ ചെറിയ ചെറിയ എനിക്കറിയുന്നതായ ടിപ്സുകൾ, പിന്നെ ഞാൻ ഞാൻ എന്താ ഞാൻ എങ്ങനെയാണ് എന്ന് ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എല്ലാം അറിയിക്കാം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് പോലും. പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് കുട്ടികളാണ് കേട്ടോ, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ഫസ്റ്റ് പെൺകുട്ടിയാണ്, അവൾ തേർഡ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട്. ഒരാൺകുട്ടി, അവന് മൂന്ന് വയസ്സായിട്ടില്ല, ജൂലൈ ട്വൻറ്റി ഫോറിന് മൂന്ന് വയസ്സാവുന്നു. അപ്പോൾ ഒരു ചെറിയ ഫാമിലിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ എന്താ പറയുക, വാങ്ങ് കൊടുക്കുന്നുണ്ട്, വാങ്ങ് കൊടുത്തിട്ടായിട്ട് സംസാരിക്കാം.
അപ്പോൾ ബാങ്കൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബറിനും ഒരു big thank you and love you all. എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തതിന്. ഇനിയും എനിക്ക് നിങ്ങളെ സപ്പോർട്ട് വേണം. ഇപ്പം മാഷാ അല്ലാ പന്ത്രണ്ട് കെ എനിക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി മുന്നോട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തിലെങ്കിലും ഒന്ന് സക്സസ് ആവണം എന്നുള്ളൊരു ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവും സക്സസ് ആവണം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും സക്സസ് ആവും. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും big salute and thank you, thank you very much. Okay, അപ്പോൾ ഇനിയും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. വേണ്ട ഞാൻ പറയത്തില്ല കേട്ടോ, വേണം. പിന്നെ ഞാനറിയാതെ എനിക്ക് കുറച്ച് കുടുംബങ്ങളായി യൂട്യൂബിൽ. അപ്പോൾ എല്ലാവരും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ എൻ്റെ കുടുംബക്കാർക്ക് എന്നെക്കുറിച്ചിട്ട് അറിയാം, അതുപോലെ എന്നെ നിങ്ങൾക്കും അറിയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിനൊക്കെ thank you. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരാം. Okay, thank you, bye, take care.